ഏകദേശം മുപ്പത് ടണ്ണോളം വരുന്ന മീനുകളെ ഒരു വർഷം കൊണ്ട് വളർത്തി വലുതാക്കി വിളവെടുത്തോണ്ടിരിക്കുന്ന നമ്മുടെ വിൻസെന്റിന്റെ തിരുത്തിപ്പുറത്തുള്ള ഫിഷ് ഫാമിലോട്ടാണ് ഞാനും അപ്പച്ചനും കൂടി ഇന്ന് വന്നേക്കണത്. ഫിഷ് ഫാം എന്ന് പറയുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ അംഗീകാരത്തോട് കൂടി തന്നെ കായലിൽ തന്നെ അതേ കാണുന്ന പോലെ കൂടുകൾ ഉണ്ടാക്കിയിട്ട് അതിലും കാളാഞ്ചിയും കരിമീനൊക്കെ ഇങ്ങനെ വളർത്തിയെടുത്ത് വിൽക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെ നമ്മുടെ വിൻസെന്റിന് ഈ ഒരു ഫീൽഡിലുണ്ട്.
ഏകദേശം എത്ര മീനെ വളർത്താൻ പറ്റും നമുക്ക്?
ഇതിൻ്റെ അകത്താ ഇതിൻ്റെ അകത്ത് ഒരു ഞാൻ പറയാലോ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു എണ്ണൂറ് തൊള്ളായിരം കൂലി, ഒരു ഒമ്പത് ഒരു മൂന്ന് മുപ്പത് ടണ്ണ് മീനൊക്കെ ഇവിടെ ഉണ്ടാവും.
ആ മൊത്തം ഏകദേശം ഒരു
അങ്ങനെ ടണ്ണും ഒരു ഒരൊറ്റ കൊല്ലം ഉണ്ടാവും.
മുപ്പത് ടൺ മീൻ ഈ ഒരു ഇതിൽ ഒറ്റ കൊല്ലം എടുക്കാൻ പറ്റും നമുക്ക്.
ഈ ഒരെണ്ണത്തിൽ എത്ര? ഒരെണ്ണത്തിൽ കുറഞ്ഞത് ഒന്നര ടണ്ണാണ്.
വിൻസെന്റ് ഏട്ടൻ പറഞ്ഞത് കേട്ടില്ല? ഈ കാണുന്ന ഓരോ കൂടുകളിലും ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു ഒന്നര ടൺ മീനെങ്കിലും ഉണ്ടാവും. അതും ഈ കാണുന്ന ചീനവലയോട് ചേർന്ന് തന്നെയാണ് എല്ലാ കൂടുകളും വിൻസെന്റ് ഏട്ടൻ സെറ്റ് ചെയ്തേക്കുന്നത്. അതും വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കായലും വഞ്ചികളൊക്കെ കണ്ടിട്ട് ഒരു സൺസെറ്റ് ഒക്കെ ആസ്വദിച്ച് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ്. ഞങ്ങളും ഇവിടെ കുറച്ചേരൊക്കെ ഇരുന്നിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഈ കൂടുകളും മീനുകളൊക്കെ ആയിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തോട്ടാ.